PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ. അപ്പൊ HSA social science notification വന്നിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ അടുത്ത മാസം 4-ാം തീയതിയാണ് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതുവരെ നിലവിലുള്ള കട്ട് ഓഫ് എത്ര മാത്രമാണ് വന്നിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കാൻ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാവുന്നതാണ്. HSA social സയൻസിന് വേണ്ടി നമുക്കൊരു സ്റ്റഡി ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ HSA social science എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും HSA social science WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ HSA social സയൻസിന്റെ ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ അറിയാൻ താല്പര്യമുണ്ട്, എങ്ങനെ പഠിക്കണേ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യം തുടങ്ങിയ കാര്യങ്ങളും അതിന്റെ ക്ലാസ്സുകളും ഒക്കെ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HSA social science എന്ന് പറഞ്ഞ് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. മറക്കണ്ട, ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു ലൈക്ക് അടിച്ച് തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമന്റും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ള ഗോത്ര കലാപങ്ങൾ. അപ്പൊ നമുക്ക് ഗോത്ര കലാപത്തെ കുറിച്ച് പഠിക്കാം കേട്ടോ. കഴിഞ്ഞ കുറെ നാളായിട്ട് നമ്മൾ HSA social സയൻസിന് വേണ്ടി ക്ലാസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോത്ര കലാപങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഗോത്ര കലാപങ്ങൾ ഏതൊക്കെയാണ് ഈ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്നിട്ടുള്ളത്? പാഹാരി കലാപം, കോൾ കലാപം, ഗാസി കലാപം, ഭീൽ കലാപം, മുണ്ട കലാപം, സാന്താൾ കലാപം ഒക്കെ എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യയിൽ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഗോത്ര കലാപങ്ങളാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ഒരു കലാപത്തിന് പ്രധാനമായിട്ടും ഈ ഒരു ഉണ്ടാവാൻ കാരണം? കാരണം ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് പല രീതിയിലുള്ള നികുതി പിരിവായിക്കോട്ടെ, സ്വന്തം അവരവിടെ നിന്ന് വന്ന് നമ്മുടെ രാജ്യത്തെ എന്താണ് അവരുടെ രാജ്യമാക്കാൻ ശ്രമിച്ചു. അതാണ് ഈ കലാപങ്ങൾക്ക് കാരണം. ഒരുപാട് കഴിഞ്ഞ് അടിച്ചമർത്തലുകളും ഭീഷണിപ്പെടുത്തലുകളും കൊലപാതകങ്ങളും ഒക്കെ നടന്ന് വലിയൊരു പരമ്പര, കൂട്ടക്കൊലയുടെ പരമ്പര തന്നെ എന്താണ് ബ്രിട്ടീഷുകാർ ഇവിടെ ഇന്ത്യയിൽ കളമൊരുക്കിയിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഒരു പരിധി കഴിഞ്ഞ് സഹിച്ച് സഹിച്ച് നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങില്ലേ? അങ്ങനെ പ്രതികരണമായിരുന്നു ഓരോ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലുമായിട്ട് പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങളെല്ലാം. അത് പലതരത്തിലുള്ള കലാപങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ക്ലാസ് നമ്മൾ സന്യാസി കലാപത്തെക്കുറിച്ചും എന്താണ് നീലം കലാപത്തെക്കുറിച്ചും പാപ്ന കലാപത്തെക്കുറിച്ചും ഡെക്കാൻ കലാപത്തെക്കുറിച്ചും വെല്ലൂർ കലാപത്തെക്കുറിച്ചും കട്ടബൊമ്മൻ കലാപത്തെക്കുറിച്ചും പൈക കലാപത്തെക്കുറിച്ചും കൂക കലാപത്തെക്കുറിച്ചും ഒക്കെ പഠിച്ചല്ലേ? ഇതൊക്കെ എന്താണ്? ഇതൊക്കെ ഒരു പരിധി കഴിഞ്ഞപ്പോൾ മനുഷ്യന്റെ നിയന്ത്രണം വിട്ടുകൊണ്ട് എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെ നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതി തിരിച്ചടിക്കാൻ ശ്രമിച്ചതാണ് ഇത്തരത്തിലുള്ള കലാപങ്ങൾ. അപ്പൊ ഗോത്ര ജനതയും ബ്രിട്ടീഷുകാരെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്നു. അപ്പൊ ഇത്തരത്തിൽ അവർക്കും എന്താണ് ഈ ഗോത്രത്തിൽപ്പെട്ട ആളുകൾക്കുമൊക്കെ ഇവര് എന്താണ് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പോൾ അവരാൽ കഴിയുന്ന രീതിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ഈ ഗോത്രക്കാരും എന്താണ് തിരിച്ചടിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഈ ഗോത്ര കലാപങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ ഓരോ കലാപത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കിപ്പോകാം.
അതിലൊന്ന് പഹാരി കലാപം എന്ന് പറയുന്നത്. പഹാരി കലാപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ബംഗാൾ പ്രവിശ്യയിലെ കുന്നിൻ പ്രദേശങ്ങളിൽ രാജ്മഹൽ കുന്നുകളിൽ താമസിച്ചിരുന്നിട്ടുള്ള വനത്തിൽ താമസിച്ചുള്ള ഒരു വിഭാഗമായിരുന്നു ഈ പഹാരികൾ എന്ന് പറയുന്നത്. ഇവരവിടെ കൃഷി ചെയ്തും അവിടുത്തെ കാട്ടിലുണ്ടാകുന്ന വനവിഭവങ്ങൾ ശേഖരിച്ചുമൊക്കെയായിരുന്നു അവർ ഉപജീവന മാർഗമൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഇവർ ജീവിച്ചിരുന്ന വനങ്ങളിലേക്ക് അതിക്രമിച്ച് കയറുകയും വനമൊക്കെ വെട്ടിത്തെളിച്ച് അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിയെടുക്കുകയും അവിടെ മോഡേൺ രീതിയിലുള്ള കൃഷി സമ്പ്രദായമൊക്കെ ബ്രിട്ടീഷുകാർ കൊണ്ടുവരികയും ചെയ്തു. അതുകൂടാതെ ഈ കാടിൽ ജീവിച്ചിരുന്ന പഹാരി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അവരെന്ത് ചെയ്തു? കുറച്ചും കൂടെ കൂടി മോഡേൺ ആയിട്ട് സംസ്കാരം പഠിപ്പിക്കാൻ ശ്രമിച്ചതും കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ള കൃഷി രീതികൾ അവരെ പഠിപ്പിക്കാൻ ശ്രമിച്ചതും ഒക്കെ എന്താണ് ഈ പഹാരികൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവരുടെ ജീവിതത്തിലേക്ക് ബ്രിട്ടീഷുകാർ അമിതമായിട്ട് കടന്നു കയറിയതും അല്ലെങ്കിൽ അവരുടെ ആ ഒരു ആവാസ വ്യവസ്ഥയെ ബ്രിട്ടീഷുകാർ നശിപ്പിച്ചതും ഒക്കെ എന്താണ് ഈ പഹാരികൾക്ക് ബ്രിട്ടീഷുകാരോടുള്ള വൈരാഗ്യം വളർത്തുന്നതിന് കാരണമാവുകയും അവരാൽ കഴിയുന്ന രീതിയിൽ ബ്രിട്ടീഷുകാർ ഇവര് ചെറുത്തു നിൽക്കുകയും ചെയ്തു. അപ്പൊ ബ്രിട്ടീഷുകാരും സെമീന്ദാർമാരും ഒരു സൈഡിലും അതുപോലെ പഹാരികളും ചേർന്ന് യുദ്ധമൊക്കെ ഉണ്ടാവുകയും ഒരുപാട് പഹാരി സാധുജനത്തിൽപ്പെട്ടുള്ള ഗോത്രവിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു പഹാരികൾ ഈ പഹാരികളുമായിട്ട് അനുചന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് ബ്രിട്ടീഷുകാർ ശ്രമിച്ചെങ്കിലും അത് പല രീതിയിൽ എന്താണ് പിന്മാറുകയും പരാജയപ്പെടുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ട് ഇവരെന്ത് ചെയ്തു? ഈ പഹാരികൾ കൂടുതൽ ഉൾവനങ്ങളിലേക്ക് വലിഞ്ഞ് അവിടുന്ന് മാറി ഒരുപാട് കാടിന്റെ ഉള്ളിലേക്ക് പോവുകയും ഒക്കെയാണ് ചെയ്തത്. ഒരു കാടിന്റെ ഉള്ളിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചിരുന്ന സാന്താൾ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവർ രാജ്മഹൽ കുന്നുകളുടെ താഴ്വരകളിലേക്ക് വന്നതും സ്ഥിരതാമസം ആരംഭിക്കുകയും കൽപ്പ് ഉപയോഗിച്ച് വനങ്ങളിലൊക്കെ വെട്ടിപ്പൊളിച്ച് കൃഷി ചെയ്യാൻ തുടങ്ങിയതും ബ്രിട്ടീഷുകാരുടെ അതിക്രമം ഒക്കെ കാരണം ഇവർ എന്ത് ചെയ്തു? ഈ പഹാരികൾ കൂടുതൽ ഉൾവനങ്ങളിലേക്ക് പോകാനായിട്ട് കാരണമായി. മറ്റൊരു കലാപമാണ് സാന്താൾ കലാപം എന്ന് പറയുന്നത്. സാന്താൾ കലാപത്തെ കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലെ? സാന്താൾ കലാപം വളരെ പ്രശസ്തമായിട്ടുള്ള ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്നിട്ടുള്ള ഒരു ഗോത്ര കലാപമാണ് സാന്താൾ കലാപം എന്ന് പറയുന്നത്. ഇന്നത്തെ ബംഗാൾ, ബീഹാർ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിലായി രാജ്മഹൽ കുന്നുകളിലെ താഴ്വരകളിൽ ജീവിച്ചിരുന്നവരായിരുന്നു ആര്? ഈ സാന്താൾമാര്. അവര് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്? സാന്താൾ കലാപം. കൊള്ളപ്പലിശക്കാരുടെയും കമ്പനി ഉദ്യോഗസ്ഥരുടെയും ചൂഷണത്തിനെതിരെയാണ് ഈ സാന്താൾ കലാപം നടക്കുന്നത്. സാന്താൾ കലാപത്തിൽ ഏകദേശം 15,000-ത്തോളം സാന്താൾ ജനത കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. നോക്കി, 15,000-ത്തോളം ഒന്നും അറിയാത്ത നിരപരാധികളായിട്ടുള്ള ഗോത്ര വിഭാഗത്തിൽപ്പെട്ട സാന്താൾമാര് ആ ഒരു സമയത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ രണ്ട് വളരെ പ്രശസ്തമായിട്ടുള്ള വ്യക്തികളുണ്ടല്ലോ. ആരൊക്കെയത്? ഒന്ന് സിദ്ധുവും മറ്റൊന്ന് കാൻഹുവുമായിരുന്നു. സിദ്ധുവും കാൻഹുവുമായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ഈ പോരാട്ടത്തിൽ സാന്താൾ കലാപത്തിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായിട്ട് മാറിയിട്ടുള്ളത്. സാന്താൾ കലാപത്തിന് ശേഷം 1855-56 ഭഗൽപൂർ എന്താണ് ബീർഭം എന്നീ ജില്ലകളിൽ നിന്നും 5500 ചതുരശ്ര മൈൽ വേർതിരിച്ച് സാന്താൾ എന്താണ് പർഗാന രൂപീകരിച്ചു. സിന്ധുവിന്റെയും കാൻഹുവിന്റെയും സ്മരണാർത്ഥം ഇന്ത്യൻ സ്റ്റാമ്പ് ഗവൺമെന്റ് പുറത്തിറക്കിയിരുന്നു. ഏത് വർഷം? 2002. ഒന്ന് ഓർക്കുക, 2002 സിന്ധുവിനെയും കാൻഹുവിനെയും സ്മരണാർത്ഥം ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇനി അടുത്ത കലാപം എന്ന് പറയുന്നത് ഗാസി കലാപമാണ്. ഗാരോ ജയന്തിയ കുന്നുകളിലെ ഗോത്രവർഗം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഏത്? ഖാസി കലാപം. അപ്പൊ ഗാരോ ജയന്തി കുന്നുകളിലെ ഗോത്രവർഗക്കാര് ബ്രിട്ടീഷുകാർക്കെതിരെ നടത്താൻ കലാപം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഖാസി കലാപം എന്ന പേരിലാണിത് അറിയപ്പെടുന്നതെന്ന് ഓർക്കുക കേട്ടോ. 1829 മുതൽ 33 വരെയാണ് ഈ ഒരു കലാപം നടന്നിട്ടുള്ളത്. ഈ കലാപത്തിന് നേതൃത്വം നൽകിയത് തിരത് സിംഗ് ആണ് കേട്ടോ. തിരത് സിംഗ് ആണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയതെന്ന് ഒന്ന് ഓർത്തിരിക്കണേ. ഇനി നമുക്ക് മുണ്ട കലാപത്തെ കുറിച്ച് പഠിക്കാം കേട്ടോ. മുണ്ട കലാപം. ആദിവാസികളുടെ ഭൂമി പുറം നാട്ടുകാർക്ക് നൽകുന്നതിനും മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾക്കും എതിരായി ബീഹാറിലെ മുണ്ട വിഭാഗം നടത്തിയ കലാപമാണ് ഏത്? മുണ്ട കലാപം എന്ന് പറയുന്നത്. നടക്കുന്നത് 1899 മുതൽ 1900 വരെയുള്ള കാലഘട്ടത്തിലാണ് എന്ത് നടക്കുന്നത്? മുണ്ട കലാപം നടക്കുന്നത്. മുണ്ട കലാപത്തിന്റെ നേതാവ് എന്ന് പറയുന്നത് ബിർസ മുണ്ടയാണ് കേട്ടോ. ബിർസ മുണ്ടയാണ് മുണ്ട കലാപത്തിന്റെ നേതാവ് എന്ന് പറയുക കേട്ടോ. ബിർസ മുണ്ടയാണ് മുണ്ട കലാപത്തിന്റെ നേതാവ്. ബ്രിട്ടീഷ് രേഖകൾ പ്രകാരം 1900-ൽ റാഞ്ചിയിലെ ജയിലിൽ വെച്ച് കോളറ ബാധിച്ച് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ ബിർസ മുണ്ട എന്ന് പറയുന്ന വ്യക്തി കോളറ ബാധിച്ച് ബ്രിട്ടീഷ് ജയിലിൽ വെച്ച് മരിച്ചു എന്നാണ് രേഖകളിൽ പറയുന്നത്. ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൽ ചിത്രമുള്ള ഗോത്ര നേതാവാണ് കേട്ടോ ബിർസ മുണ്ട. ബിർസ മുണ്ട പ്രത്യേകത എന്താണ്? അദ്ദേഹം മുണ്ട കലാപത്തിന്റെ നേതാവാണ്. ഉത്തരേന്ത്യയിൽ നടന്ന ഒരു ഏത് കലാപമാണ് ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്നത്? അപ്പൊ ഉൽഗുലാൻ കലാപം എന്നറിയപ്പെടുന്ന കലാപമാണ് ഏത്? മുണ്ട കലാപം എന്ന് പറയുന്നത്. ഇനി വളരെ പ്രശസ്തമായിട്ടുള്ള കലാപമാണ് എന്താണ് തേഫാഗ കലാപം. തേഫാഗ കലാപം നടന്ന വർഷം എവിടെയാ? ഏത് വർഷം നടന്നത്? 1946-ലാണ് കേട്ടോ. എന്നാണ്? 1946 47 കാലഘട്ടങ്ങളിൽ ബംഗാളിലാണ് നടക്കുന്നത്. ഒന്ന് തെലുങ്കാന കലാപമാണ്. തെലുങ്കാന കലാപം ആന്ധ്രാപ്രദേശിലാണ് നടന്നിട്ടുള്ളത്. 1946 മുതൽ 51 വരെയാണ് തെലുങ്കാന കലാപം നടന്നിട്ടുള്ളത്. മറ്റൊന്ന് നാവിക കലാപമാണ്. നാവിക കലാപം 1946-ൽ ബോംബെയിലാണ് നടന്നിട്ടുള്ളത്. എവിടെയാണ്? ബോംബെയിലാണ് നാവിക കലാപം നടന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പഠിച്ചത്? ഗോത്ര കലാപങ്ങളെ കുറിച്ച് പഠിച്ചല്ലേ? പഹാരി കലാപത്തെ കുറിച്ച് നോക്കി, അതുപോലെ തന്നെ സാന്താൾ കലാപത്തെ കുറിച്ച് നോക്കി, മറ്റൊന്ന് മുണ്ട കലാപത്തെക്കുറിച്ചും ഖാസി കലാപത്തെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ അടുത്തൊരു ടോപ്പിക്കുമായി കാണാം. മറക്കണ്ട, എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിൽ HSA social science ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ടാണ് PSC CROWN YouTube channel കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.